വെൽഫെയർ പാർട്ടി ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani ഉദ്ഘാടനം ചെയ്തു. പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ welfare party Ponnani municipal committee അനുമോദിച്ചു. ജെ എം റോഡിലെ ഹംസുവിന്റെ വസതിയിൽ വെച്ച് നടന്ന പരിപാടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani ഉദ്ഘാടനം ചെയ്തു.
എന്താ ആപ്റ്റിറ്റ്യൂഡ്? എന്താണ് ടെസ്റ്റ്? ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആ കഴിവെന്താണെന്ന് തെളിയിക്കാനുള്ള അഭിരുചി പരീക്ഷ. അഭിരുചി പരീക്ഷ. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രക്ഷിതാക്കൾ ലക്ഷങ്ങൾ ചെലവഴിക്കും. എഞ്ചിനീയറിംഗിന് വേണ്ടി, മെഡിസിന് വേണ്ടി, മറ്റു കാര്യങ്ങൾക്കൊക്കെ ലക്ഷങ്ങൾ ചെലവഴിക്കും. ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ ചെലവഴിച്ചുകൊണ്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തൂല. കുട്ടിയുടെ അഭിരുചി എവിടെ കിടക്കുന്നതെന്ന് നമ്മുടെ രക്ഷിതാക്കൾ പരിശോധിക്കൂല, അതിന് പൈസ ചെലവഴിക്കൂല. രക്ഷിതാക്കളോട് കൂടി ഉള്ളതുകൊണ്ട് പറയാണ്, കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഹാള് ബുക്ക് ചെയ്യും, മൂന്ന് നേരം ബിരിയാണി ഉണ്ടാവും, പൊറോട്ടയും ചപ്പാത്തിയും ചിക്കനും മട്ടനും ബീഫും എല്ലാം ഉണ്ടാകും. പക്ഷേ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല? ആ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഭയങ്കരമാണ്. ഒരു ചെക്കനും പെണ്ണും കണ്ടു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സഭയിലേക്ക് ആദ്യമായിട്ട് ഇവർ എന്ത് ചെയ്യണം? ഒരു കൗൺസിലറെ കണ്ടിട്ട് pre aptitude pre marital counselling ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റും കൊണ്ട് പോകണം.
മുനിസിപ്പൽ പ്രസിഡന്റ് കെ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. C V Khaleel motivation class എടുത്തു. T V Abdurahman, T P O Mujeeb എന്നിവർ പങ്കെടുത്തു. ബി ഹംസു സ്വാഗതവും നാസർ ബാബു നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.